എൻ്റെ പേര് രമണി. എനിക്ക് 72 വയസ്സായി. 5 കൊല്ലം മുന്നേ അങ്ങനെ ഒരു മാറിൻ്റെ ഉള്ളിലാണ് ഒരു വേദന കണ്ടത്. പിന്നെ ഞാൻ അങ്ങനെ തങ്കത്തിൽ പോയി നോക്കിയപ്പോൾ അവരിങ്ങനെ ഒരു ഓപ്പറേഷൻ വേണം പറഞ്ഞു. അപ്പോൾ അത് സുഭാഷ് സാറാണ് ഓപ്പറേഷൻ ചെയ്തത്. പിന്നെ അങ്ങനെ അത് കഴിഞ്ഞു കുറേ മരുന്ന് കഴിച്ചപ്പോൾ പിന്നെ അങ്ങനെ ഇതങ്ങനെ കീമോതെറാപ്പി അവിടെ.
എത്ര കീമോതെറാപ്പി ചെയ്ത്?
6 എണ്ണം.
അതൊക്കെ എവിടെയാണ് ചെയ്തത്?
അതൊക്കെ ഒക്കെ തങ്കത്തിൽ തന്നെ.
അതായത് ഡോക്ടറാണ്
കീമോതെറാപ്പി ചെയ്ത ഡോക്ടർ പൊൻരാസു.
ഡോക്ടർ. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ചെയ്തപ്പോൾ ഇപ്പോൾ പൂർണ്ണമായിട്ടും അതൊക്കെ മാറി ഇല്ലേ ഇപ്പോൾ? അപ്പോൾ അതിൻ്റെ കുഴപ്പങ്ങളൊന്നും പിന്നെ എന്ത് മരുന്നാണ് ഈ കീമോതെറാപ്പിയൊക്കെ കഴിഞ്ഞപ്പോൾ എന്ത് മരുന്നാണ് നിങ്ങളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്?
കഴിച്ചുകൊണ്ടിരിക്കുന്നത് പിന്നെ 2 മരുന്ന് കൂടെ ഒരു ദിവസം കഴിക്കാൻ, രണ്ടെണ്ണം വീതം 2 നേരം, രാവിലെയും പിന്നെ പിന്നെ ഉച്ചക്കലൊന്നുണ്ടല്ലോ.
വൈകുന്നേരത്തല്ലേ? എന്ത് ഹോർമോൺ ഗുളിക? അത് ഷുഗറിൻ്റെ അല്ലേ?
ആ, ഉച്ചക്ക് രണ്ടെണ്ണം ഉണ്ട്.
ഒരു ഹോർമോൺ ഗുളികയുണ്ട്, ഒരു വിറ്റാമിൻ ഗുളികയുണ്ട് അല്ലേ? അങ്ങനെ രണ്ട് ഗുളികയാണ് ഉള്ളത്.
ആ, ഓ.
അപ്പോൾ ഇങ്ങനെ അസുഖങ്ങളൊക്കെ വരുന്ന ആൾക്കാർക്ക് ഇനിയിപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അസുഖങ്ങളൊക്കെ ഇങ്ങനത്തെ ഇതുപോലുള്ള ക്യാൻസർ രോഗികളായിട്ടുള്ള ആൾക്കാർക്ക് എന്താണ് അവരുടെ അടുത്ത് നിങ്ങൾക്ക് പറയാനുള്ളത്?
അവരുടെ അടുത്ത് എന്താണ്, നിങ്ങൾ തങ്കത്തിൽ പോയ ആ രാക്കട്ടറാണ് എന്നെ നോക്കിയത്, എൻ്റെ മാറി.
ആ ഡോക്ടർ നിങ്ങൾക്ക് എങ്ങനെയാണ് ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കാൻ പറ്റുമോ അതോ പേടിയാണോ ഡോക്ടറിൻ്റെ അടുത്ത്?
ഇല്ല, നല്ല രീതി എന്ത് ചോദിച്ചാലും പറഞ്ഞു തരും.
നല്ല രീതിക്ക് എന്ത് ചോദിച്ചാലും പറഞ്ഞു തരുമോ?
ധൈര്യം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ അസുഖം പകുതി മാറും. എനിക്ക് ഉണ്ടായിരുന്നു. ആ ഓപ്പറേഷൻ ഞങ്ങൾ ചെയ്തു. എനിക്കിപ്പോൾ അപ്പത്തൊട്ട് പോയി കുഴപ്പമില്ല. 6 കീമോ കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല.
വീട്ടിലത്തെ ജോലിയൊക്കെയോ?
വീട്ടിലത്തെ ജോലി കുറച്ച് കുറച്ചൊക്കെ ചെയ്യും.
പറ്റാവുന്ന ജോലികളൊക്കെ ചെയ്യും,
ആ പറ്റാവുന്ന ജോലികൾ ചെയ്യും.
വെയിറ്റ് എടുക്കുകയൊന്നും ചെയ്യില്ല,
വെയിറ്റ് അങ്ങനെ ഈ കൈ കൊണ്ട് എടുക്കണ്ടെന്നല്ലേ പറഞ്ഞിരിക്കുന്നവർ. അപ്പോൾ ഈ കൈ കൊണ്ട് വെയിറ്റ് എടുക്കില്ല. പിന്നെ ബാക്കി എന്തെങ്കിലും പറ്റാവുന്ന ജോലികളൊക്കെ ചെയ്യും.
വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഇല്ല.